ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്നേഹബന്ധത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരും വളരെ ചെറുപ്പം മുതലേ തന്നെ അധ്വാനശീലരായിട്ടുള്ള ഈ ഉത്രാടം നക്ഷത്രക്കാരിൽ പല സമയങ്ങളിലും ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുമെങ്കിലും അവർ ആഗ്രഹിച്ചതായിട്ടുള്ള ഉയർച്ചയിലേക്കും ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരുന്നതുവരെ നിരന്തരം ബുദ്ധിപരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. ധനുരാശിയിലാണെങ്കിൽ 15 നാഴികയും മകരം രാശിയിലാണെങ്കിലോ 45 നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള മനുഷ്യഗണത്തിൽ വരുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. അതിൽ ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലാണെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ദൈനംദിന ജീവിതത്തിൽ ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടാണെങ്കിലും ദൈനംദിന ജീവിതത്തിലാണെങ്കിലും ഗുണാനുഭവങ്ങളെല്ലാം കാണുമെങ്കിലും ആരോഗ്യ പരിപാലനത്തിൻ്റെ കാര്യത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കുടുംബപരമായിട്ടും ലാഭകരമായിട്ടും ചിന്തിക്കുമ്പോഴാണെങ്കിൽ കുടുംബാധിപതിയും രണ്ടാം ഭാവനാഥനുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതിനാലും ലാഭാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിലോ നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റേതായ അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് അധിക സമയം ജോലി ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്.
ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ സമയത്ത് പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ്. കർമാധിപനും നിവൃത്തിനാഥനുമായിരിക്കുന്ന ബുധനാണെങ്കിലോ രണ്ടാം ഭാവത്തിലൂടെയും മൂന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നത് കൊണ്ടും കർമ്മസ്ഥാനത്തേക്ക് ഉച്ചബലത്തോടുകൂടി നിൽക്കുന്നതായിട്ടുള്ള ശുക്രൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതിനാലും ഈ കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതായ ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ടും കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും ശ്രേയസ്സിലേക്കും എല്ലാം എത്തിച്ചേരാമെന്നുള്ളതായ മനോബലവും ധൈര്യവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കർമ്മസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. കൂടാതെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിലോ രണ്ടാം ഭാവത്തിലും മൂന്നാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ നിവൃത്തി സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ ചൊവ്വയുടെ ദൃഷ്ടി ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലാണെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഈ സമയത്ത് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മകരം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഉത്രാടം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിലെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുമെല്ലാം തന്നെ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ കാണുന്നുണ്ടെങ്കിലും ജീവിതാനുഷ്ഠാനങ്ങളും ഈശ്വരാരാധനയും വളരെ വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലുമെല്ലാം തന്നെ, പ്രത്യേകിച്ച് സന്താനഭാവങ്ങളിലെല്ലാം തന്നെ ഭാഗ്യാനുഭവങ്ങളും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ ലാഭാധിപനായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ആറാം ഭാവമായിട്ടുള്ള ശത്രുഭാവത്തിൽ നിന്നുകൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തേക്ക് ഈ ചൊവ്വയുടേതായ ദൃഷ്ടി വരുന്നതിനാൽ ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ.
ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും കൂടുതലായിട്ടുള്ള ആത്മബന്ധം കാണുന്നുണ്ടെങ്കിലും പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കർമ്മപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിരിക്കുന്ന ശുക്രനാണെങ്കിൽ സഹായസ്ഥാനത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ജന്മരാശിയുടെ അധിപതിയായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ധനസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീന ശക്തി ഉള്ളതുകൊണ്ടും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതിക്ക് പട്ടുടയാട സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും കടുംപായസം ചെയ്യുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.